നമസ്കാരം. THAKIDIYILVLOGSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമന്റെ ഇളയ അനുജനായ ശത്രുഘ്നന്റെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രശസ്തിയാർജിച്ച ക്ഷേത്രമാണ് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് പായമ്മൽ എന്ന സ്ഥലത്താണ്. മധ്യ കേരളത്തിലെ നാലമ്പലങ്ങളിൽ നാലാമത്തെ ക്ഷേത്രമാണ് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ചതുരാകൃതിയിൽ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ശ്രീകോവിലാണ് ശത്രുഘ്നസ്വാമിയുടെ പ്രതിഷ്ഠ. നാലമ്പലങ്ങളിലെ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകളിൽ വെച്ച് ഏറ്റവും ചെറിയ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേത്. ശ്രീകോവിലിന് തെക്കു പടിഞ്ഞാറായി കിഴക്കോട്ട് ദർശനമായി ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുമ്പോൾ സമാധാനവും മനഃശാന്തിയും സംതൃപ്തിയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. കർക്കിടക മാസത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമിയെ ദർശിച്ചുകൊണ്ടാണ് നാലമ്പല യാത്ര തുടങ്ങുന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ഭരതസ്വാമിയെയും തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമിയെയും ദർശിച്ച് നാലാമതായി പായമ്മൽ ശത്രുഘ്നസ്വാമിയെയും ദർശിച്ചുകൊണ്ടാണ് പ്രശസ്തമായ നാലമ്പല യാത്ര അവസാനിക്കുന്നത്. കർക്കിടക മാസത്തിൽ ഈ നാലു ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ഉച്ചയ്ക്ക് മുൻപ് ദർശനം നടത്തുന്നതാണ് ഏറെ പ്രാധാന്യം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങളിൽ ശത്രുഘ്നസ്വാമിയുടെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലേത്. ദ്വാപരയുഗാന്ത്യത്തിൽ ദ്വാരക കടലെടുത്തു പോയപ്പോൾ അവശേഷിച്ചത് 5 വിഗ്രഹങ്ങൾ മാത്രമായിരുന്നു. അതിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചു. ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങൾ അറബിക്കടലിൽ മീൻ പിടിക്കുവാൻ പോയ മുക്കുവന്മാരുടെ വലയിൽ കുടുങ്ങുകയും അവർ ആ വിഗ്രഹങ്ങൾ നാട്ടികയിലെ പ്രമാണിയായ വാക്കയിൽ കൈമൾക്ക് കൈമാറുകയും ചെയ്തു.
ഒരു ജ്യോത്സ്യൻ കൂടിയായ കൈമൾ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇത് ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം മന്ത്രശക്തി ഉപയോഗിച്ച് വിഗ്രഹങ്ങളിൽ നിന്ന് 4 പ്രാവുകളെ സൃഷ്ടിച്ചു. അത് ചെന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അതത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുവാനും ഉത്തരവായി. ശ്രീരാമ വിഗ്രഹത്തിൽ നിന്നും ചെന്നിരുന്ന പ്രാവ് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ കരയിലും, ഭരതവിഗ്രഹത്തിൽ നിന്ന് വന്ന പ്രാവ് കുലീപിനി തീർത്ഥക്കരയിലും, ലക്ഷ്മണ വിഗ്രഹത്തിൽ നിന്ന് പറന്നു വന്ന പ്രാവ് ചാലക്കുടി പുഴയുടെ തീരത്തെ മൂഴിക്കുളത്തും, ശത്രുഘ്ന വിഗ്രഹത്തിൽ നിന്ന് വന്ന പ്രാവ് കൂടൽ മാണിക്യത്തിനടുത്ത് പായമ്മലിലും ചെന്നിരുന്നു. ഈ 4 സ്ഥലത്തും പിന്നീട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ 3 പൂജയാണുള്ളത്. ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. കുംഭമാസത്തിലെ പൂയം നാളിൽ കൊടികയറി 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് പ്രധാന ആണ്ടുവിശേഷം. അതുകൂടാതെ നാലമ്പല ദർശനവും ഭാഗവത സപ്താഹവും ഇവിടെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. തൃശൂർ എറണാകുളം റൂട്ടിൽ ചാലക്കുടിയിൽ നിന്നും ഇരിങ്ങാലക്കുട മതിലകം റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ ദൂരവുമുണ്ട്. ഇരിങ്ങാലക്കുട മതിലകം റൂട്ടിൽ മെയിൻ റൂട്ടിൽ നിന്ന് 800 മീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.